ഗാസയിൽ നൂറുകണക്കിന് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ അത് ആഗോള മാധ്യമങ്ങൾ അവഗണിക്കുകയാണ് എന്ന രൂക്ഷ വിമർശനവുമായി തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ. 270-ലധികം മാധ്യമപ്രവർത്തകർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ പ്രധാനപ്പെട്ട ആഗോള മാധ്യമങ്ങൾ ഇതിനെതിരെ മൗനം പാലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമ സംഘടനകൾ ഗാസയിലെ മാധ്യമപ്രവർത്തകരുടെ മരണത്തെ വേണ്ടത്ര റിപ്പോർട്ട് ചെയ്തില്ലെന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. 13,500 വിദ്യാർത്ഥികളെയും 830 അധ്യാപകരെയും 193 അക്കാദമിക് വിദഗ്ധരെയും കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം കെട്ടിച്ചമച്ച കാരണങ്ങൾ ഉപയോഗിച്ച് ഗാസയിൽ Israel വെടിനിർത്തൽ ലംഘിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകോപനങ്ങൾക്കിടയിലും വെടിനിർത്തൽ കരാർ ഹമാസ് പാലിക്കുന്നുണ്ടെന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. ഗാസയിലെ സമാധാനത്തിനായി പ്രവർത്തിക്കുമെന്നും പിന്തുണ നൽകുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. കഴിഞ്ഞ ആഴ്ച ദക്ഷിണാഫ്രിക്കയിൽ നടന്ന G20 നേതാക്കളുടെ ഉച്ചകോടിയിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്നും ഇതിലൂടെ നെതന്യാഹുവിനെ തടയാൻ കഴിയുമെന്നുമാണ് ഉർദുഗാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഗാസയിൽ വെടിനിർത്തൽ പൂർണ്ണമായും നടപ്പാക്കണമെന്നും ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകരെ സ്വതന്ത്രമായി ഗാസയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് Israel തടഞ്ഞിരിക്കുന്നതിനാൽ ഇരുപക്ഷത്തിന്റെയും കണക്കുകൾ സ്വയം സ്ഥിരീകരിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന വാർത്തകൾ സ്ഥിരീകരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ധറാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാജ്യാന്തര സമാധാന സേനയുടെ ഭാഗമായാകും പാക് സൈന്യത്തെ വിന്യസിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഗാസയുടെ പുനരുദ്ധാരണത്തിനുള്ള സമാധാന സേനയിലേക്ക് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും സൈനികർ എത്തുന്നത്. വൈകാതെ പാക് സൈന്യം ഗാസയിലെത്തുമെന്നും ഇതിനായുള്ള അന്തിമ ചർച്ചകളിലാണെന്നും റിപ്പോർട്ടുണ്ട്. നിരായുധീകരണം അടക്കമുള്ള വിഷയങ്ങൾ പലസ്തീനിലെ ഭരണകൂടത്തിന്റെ മാത്രം പരിധിയിലുള്ളതാണ്. സമാധാന പാലനം മാത്രമാണ് പാകിസ്ഥാന്റെ ജോലി. ഫീൽഡ് മാർഷൽ അസം മുനീറുമായി പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് ഇക്കാര്യം നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അന്തിമധാരണയായാൽ സംഘത്തെ അയക്കുമെന്നും ധർ കൂട്ടിച്ചേർത്തു. ഹമാസിന്റെ നിരായുധീകരണത്തിന് പാക് സൈന്യത്തെ ഉപയോഗിക്കുന്നുവെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്നായിരുന്നു പാക് വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. പലസ്തീൻ ഭരണകൂടം മുൻകൈയെടുത്തുള്ള രാഷ്ട്രീയ ചർച്ചകളിലൂടെ മാത്രമേ നിരായുധീകരണം പോലെയുള്ള നടപടികളിലേക്ക് കടക്കാവൂ എന്നാണ് പാക് നിലപാടെന്നായിരുന്നു UNിലെ പാക് സ്ഥാനപതി വ്യക്തമാക്കിയത്. അതേസമയം US president Donald ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി മേഖലയിൽ Israel നടത്തുന്ന അനിയന്ത്രിതമായ ഇടപെടൽ മറയ്ക്കുന്നെന്ന ആരോപണവുമായി റഷ്യയും രംഗത്തെത്തിയിരുന്നു. ഗാസ പദ്ധതിയിൽ UN സുരക്ഷാ കൗൺസിലിൽ നടന്ന വോട്ടെടുപ്പിൽ 13 പേർ വോട്ടിൽ പ്രമേയം അംഗീകരിക്കുകയും റഷ്യയും ചൈനയും വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു.
Israel Palestine സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരമാണ് മാർഗമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ലിയോ 14-ാമൻ മാർപ്പാപ്പ. തുർക്കി സന്ദർശനം പൂർത്തിയാക്കി ലബനനിലേക്കുള്ള യാത്രക്കിടെയാണ് അദ്ദേഹം ഇക്കാര്യം പ്രസ്താവിച്ചത്. തുർക്കി പ്രസിഡന്റ് ഉർദുഗാനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസ, യുക്രൈൻ യുദ്ധങ്ങൾ പരാമർശിച്ചോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇരു സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ തുർക്കിക്ക് നിർണായക പങ്കുവഹിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതികരണം. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്നതാണ് വത്തിക്കാന്റെ ദീർഘകാല നിലപാടെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ഈ ഘട്ടത്തിൽ ഇസ്രയേൽ ആ പരിഹാരം അംഗീകരിക്കുന്നില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ഇതിന് മാത്രമാണ് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ കഴിയുക. ഇസ്രയേലിന്റെയും സുഹൃത്തുക്കളാണ് വത്തിക്കാൻ. അതിനാൽ എല്ലാവർക്കും നീതി എന്ന തത്വത്തിലൂന്നി ഇരു കൂട്ടരുടെയും സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.